പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനവിനെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂരിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കുത്തനെ വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ, കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ, കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ, കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, തുലയട്ടെ മോദി സർക്കാർ, തുലയട്ടെ മോദി സർക്കാർ, തുലയട്ടെ മോദി സർക്കാർ, തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ കേട്ടോ? നാട്ടുകാരെ നിങ്ങൾ കേട്ടോ? നാട്ടുകാരെ നിങ്ങൾ കേട്ടോ? നാട്ടുകാരെ നിങ്ങൾ കേട്ടോ? സ്വകാര്യ ടെലികോം കമ്പനികളുടെ, ടെലികോം കമ്പനികളുടെ, സ്വകാര്യ ടെലികോം കമ്പനികളുടെ.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് block committee president Lineesh, secretary K Rahim, ജില്ലാ കമ്മിറ്റി അംഗം M Sajad, P Shaiju, C Anas, P Rajeesh, Ajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്നും ഇന്നലെയുമായി ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. സ്വകാര്യ ടെലികോം കമ്പനി അമിതമായി ചാർജ് വർദ്ധിപ്പിച്ചതിനെതിരെയാണ്, നിരക്ക് വർധനവിനെതിരെയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. നവ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബി എസ് എൻ എൽ എന്നുള്ള സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇന്നിതാ സ്വകാര്യ ടെലികോം കമ്പനി വലിയ തോതിൽ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരും ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ള മൊബൈൽ സംവിധാനവും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളെയെല്ലാം അവരുടെ ഉപയോഗത്തിന് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രൂപത്തിലേക്കാണ്, പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രൂപത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയം. കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി സ്വകാര്യ കമ്പനികളെ, ടെലികോം മേഖലക്കകത്തെ സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനവെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ള സമരവുമായി കൊണ്ട് പ്രതിഷേധവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. വിദ്യാർത്ഥികളും രാജ്യത്തിനകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെല്ലാം പഠനത്തിനും മറ്റുമെല്ലാം ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഭാഗമായി മൊബൈൽ പോലെയുള്ള ആധുനിക ടെക്നോളജിയെ ഉപയോഗിക്കുന്ന കാലത്ത് ഇതിനെല്ലാം തന്നെ നിയന്ത്രിക്കുന്ന രൂപത്തിലും ജനങ്ങളിൽ കൂടുതൽ ബുദ്ധിമുട്ടും പ്രതിസന്ധിയും സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള ഈ നയം കേന്ദ്ര ഗവൺമെൻറ് തിരുത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.